ഒരു കാര്യം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കയിൽ സംഭവിച്ചത്, UKയിൽ സംഭവിച്ചത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? കോടികളുടെ ആസ്തിയുള്ള രാജ്യങ്ങൾ. അമേരിക്ക ലോകത്തിലെ സമ്പന്ന രാഷ്ട്രമാണ്. ലോകത്തിലെ ഏറ്റവും ആധുനികമായിട്ടുള്ള ആശുപത്രികൾ അമേരിക്കയിലുണ്ട്. അതിന്നും അങ്ങനെ തന്നെയാണ്. ക്യാൻസർ ചികിത്സക്കും ഹൃദയ സംബന്ധമായ രോഗ ചികിത്സക്കും ഒക്കെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ചികിത്സ കിട്ടുന്ന അത്യന്താധുനിക ഉപകരണങ്ങൾ, നമുക്കെല്ലാം അതിൽ ചിലത് വാങ്ങാൻ കാശ് തികയില്ല, അത്രയും വില കൂടിയ ഉപകരണങ്ങളൊക്കെയുള്ള വലിയ ആശുപത്രികൾ അതവിടെ ഇപ്പോഴും ഉണ്ട്. അതുണ്ടായിട്ട് ഗുണം ചെയ്തില്ല. എപ്പോ ഒരു രാജ്യത്തെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് വന്നപ്പോൾ, ഒരു പാൻഡമിക് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അമേരിക്കയിൽ സാധാരണക്കാർക്കെല്ലാം ഈ അസുഖം എല്ലാ വീടുകളിലും അങ്ങ് വന്നപ്പോൾ ഒരാൾക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ ഒരു ഹോസ്പിറ്റലില്ല. നിങ്ങളെല്ലാം വീട്ടിൽ നിന്നോന്ന് പറഞ്ഞു. ശ്വാസം മുട്ടുന്നയാൾക്ക് ഓക്സിജൻ കിട്ടിയില്ല. കേരളത്തിലോ? കേരളത്തിൽ എല്ലാവരോടും ശ്വാസം മുട്ടുന്ന എല്ലാവരും എവിടെയാണ് ശ്വാസം മുട്ടുന്ന വിളിച്ച് ചോദിക്കുകയാണ് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും വോളണ്ടിയർമാരും. നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ ആംബുലൻസും കൊണ്ട് ഞങ്ങളവിടെ എത്തി, അവിടെ ഇറങ്ങി നിന്നോളൂ, ഒരുങ്ങി നിന്നോളൂ. ഇവിടെ കോട്ടയത്ത് ഒരു ആംബുലൻസ് എത്താൻ 10 മിനിറ്റ് വൈകി എന്ന് പറഞ്ഞിട്ട് ചില മാധ്യമങ്ങൾ ഭയങ്കര ബഹളം ഉണ്ടാക്കിയ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, ഞാൻ വിളിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കോവിഡ് പോസിറ്റീവാന്ന് പറഞ്ഞ ഉടനെ തന്നെ ആംബുലൻസ് അങ്ങ് വരുന്നുണ്ട് എന്നെ കൊണ്ടുപോവാൻ, എനിക്ക് വേറെ പ്രശ്നം, നിങ്ങളെന്തിനാ ബഹളം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടത് അടങ്ങി. പക്ഷേ ആശുപത്രിയിൽ, ഏതാശുപത്രിയിലാണോ എത്തേണ്ടത് അവിടെ എത്തിക്കുന്നു. ഇനി വീട്ടിലാ നിൽക്കുന്നതെങ്കിൽ രാവിലെയും വൈകുന്നേരവും വിളിക്കുന്നു. ഇതിൻ്റെ പേരാണ് ആസൂത്രണം, സോഷ്യലിസ്റ്റ് ആസൂത്രണം. അപ്പം ഇതാണ് വ്യത്യാസം. അവിടെ എല്ലാവരോടും വീട്ടിൽ നിന്നോളാൻ പറഞ്ഞു, ഓക്സിജൻ കിട്ടാതെ പടഞ്ഞു മരിച്ചു. അതുകൊണ്ടല്ലേ ആ ഒന്നാം ഘട്ടത്തിൽ ലക്ഷങ്ങൾ അമേരിക്കയിൽ മരിച്ചു വീണത്. എന്നിട്ട് മണ്ണ് മാന്തിയിട്ട് എല്ലാവരുടെയും നിരത്തി വെച്ചിട്ട് മണ്ണിട്ട് മൂടുന്ന കാഴ്ച ഹൃദയഭേദകമായിട്ട് നമ്മൾ കണ്ടില്ലേ? അത് കേരളത്തിൽ സംഭവിക്കാതിരുന്നത് സോഷ്യലിസ്റ്റ് ആശയഗതികൾ താഴേക്ക് നമ്മൾ പ്രസരിപ്പിച്ചതുകൊണ്ടാണ്. പൂർണ്ണമായി സോഷ്യലിസം കേരളത്തിൽ നമ്മൾ ആഗ്രഹിച്ചാലും കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ? ഈ രാജ്യം ഫെഡറൽ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയുടെ ഭരണം കൈമാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളും പുരുഷന്മാരും സമത്വത്തിലേക്ക് വരാൻ പറ്റിയ അത്രയും സമയം കടന്നുപോയി. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ ഭരണഘടനയിൽ എഴുതി വെച്ചല്ലോ. എന്താ എഴുതി വെച്ചത്? ഈ രാജ്യം ഒരു ഡെമോക്രാറ്റിക് സെക്യുലർ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആയിരിക്കുമെന്നാണ്. ഡെമോക്രസി പൂർണ്ണമാണെങ്കിൽ നമ്മൾ ഇന്നും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലവിളിക്കേണ്ടി വരുമായിരുന്നില്ല. What is mean by democracy? Greek പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, democracy doesn't means the accommodation of Tom or Harry to the office. ആരെങ്കിലും ഇങ്ങനെ 5 കൊല്ലം കഴിയുമ്പോൾ മാറി മാറി വരുന്ന അവസ്ഥയുടെ പേരല്ല democracy. Democracy means perfect equality in opportunity.
അവസരത്തിലുള്ള പൂർണ്ണമായ സമത്വം ആരുടെ? പുരുഷന്മാർ തമ്മിലുള്ള സമത്വമാണോ? അല്ല. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ആയിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സും ഒക്കെ ആയിട്ടുള്ള മനുഷ്യന്മാർക്ക് ഒരു രാജ്യത്ത് അവസര സമത്വം കിട്ടുമ്പോഴാണ് ഡെമോക്രസി പൂർണ്ണമാവുക. ഇന്ത്യയുടെ ഡെമോക്രസി പൂർണ്ണമല്ല. അത് പൂർണ്ണമല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യയിലെ Communist Party of India Marxist socialist വിപ്ലവം ഇപ്പം പറയാത്തത്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ ഒരുപാട് പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരാണ്, ചിലരല്ല, ചിലർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ അല്ല. ആർക്കും വരാം ഈ സെമിനാറിനകത്ത്, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് നമ്മൾ. പക്ഷേ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടും നിങ്ങളിപ്പോൾ സോഷ്യലിസ്റ്റ് വിപ്ലവം പറയാത്തത് എന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? ഇവിടെ ബൂർഷ്വാ ഡെമോക്രസി പോലും പൂർണ്ണമല്ല. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഡെമോക്രസി പൂർണ്ണമാക്കാൻ ജനകീയ ജനാധിപത്യ വിപ്ലവം നടത്താനാണ് പുറപ്പെടുന്നത്, അല്ലേ? അതല്ലേ അജണ്ട? ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ് എന്നാണ് പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ വിളിക്കുന്നത്. ആ ജനാധിപത്യ വിപ്ലവം പൂർണ്ണമായിട്ട് സോഷ്യലിസത്തിലേക്ക് നമുക്ക് കടക്കണം. അപ്പോൾ ജനാധിപത്യം പോലും പൂർണ്ണമല്ല ഇവിടെ, അതിൻ്റെ ഇക്വാലിറ്റി ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം ലഭിക്കണം, അതിന് പൂർണ്ണമായിട്ട് ഡെമോക്രസിയിലേക്ക് പോകണമെന്ന്. അതാണ് 1921 തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസ് പാർട്ടിക്കകത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകാർ അവിടെ പൂർണ്ണസ്വരാജ് എന്ന് പറയുന്ന പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറായത്. അത് പക്ഷേ അന്ന് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല, അവരതിന് കൂട്ടുനിന്നില്ല. പക്ഷേ പിന്നീട് അവർക്കത് പറയേണ്ടി വന്നു എന്നുള്ളത് വസ്തുത. ഞാൻ ചരിത്രത്തിലേക്ക് ഒരുപാട് പോകുന്നില്ല. 1930-കളിലും 40-കളിലുമെല്ലാം ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും അവസ്ഥ എന്തായിരുന്നു? ഇവിടെ ബ്രിട്ടീഷുകാർ കടന്നു വരുമ്പോൾ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാണ്. നമ്മൾ ഇന്ന് സ്ത്രീകളുടെ സമത്വം പറയണമെങ്കിൽ നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തത ഉണ്ടാകണം. നാട്ടുരാജാക്കന്മാരുടെ ഇടയിലേക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം വന്നപ്പോൾ അവർ ചെയ്തിട്ടുള്ളൊരു കൊലച്ചതിയുണ്ട്. ഈ നാട്ടുരാജാക്കന്മാരെയും ജന്മിമാരെയും അവർ കൂട്ടുപിടിച്ചു. Divide and rule. ഒരാളെ കൂട്ടുപിടിച്ച് മറ്റേയാളെ തോൽപ്പിച്ചു. അതൊരു വലിയ കഥയാണ്, അതിലേക്ക് നമുക്ക് പോകണ്ട. പക്ഷെ ഇവിടെ വന്നിട്ട് ചില ജന്മിമാരും കുടിയാന്മാരെല്ലാം തമ്മിലൊരു സമരസപ്പെട്ട ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കാൻ ഞങ്ങൾക്ക് തരിക, ജാതിഭേദമൊക്കെ ഉണ്ട്. എന്നാലും താമസിക്കുന്നിടക്കുന്ന അടിച്ചോടിക്കുന്ന ക്രൂരതയില്ലാത്ത ചില ജന്മിമാരുണ്ടായിരുന്നു. പക്ഷേ റയത്വാരി നിയമം കൊണ്ടുവന്നുകൊണ്ട് ജന്മിമാർക്ക് ഈ കുടിയാന്റെ കയ്യിൽ നിന്ന് സകലതും ഊറ്റിപ്പിഴിഞ്ഞെടുക്കാനുള്ള നിയമപരമായ അധികാരം കൊടുത്തത് ബ്രിട്ടീഷുകാരാ.
ചതിയന്മാരായിരുന്നു അവർ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അത് കൊടുത്തപ്പോൾ പല ജന്മിമാരും ഭയങ്കര അധികാരമുള്ളവരായിട്ട് മാറി, വലിയ ക്രൂരന്മാരായിട്ട് മാറി. ലാൻഡ് ലോഡ്സ് ആൻഡ് ടെനൻസ്. ആ പാവപ്പെട്ട കുടിയാന്മാരെ ചെയ്ത ദ്രോഹത്തിന് കണക്കുണ്ടോ? സ്ത്രീകൾ അനുഭവിച്ചത് എന്തായിരുന്നു അവിടെ? എന്തൊരു കടുപ്പമുള്ള ജീവിതമാണ് അവർ നയിച്ചത്. മാർക്സിൻ്റെ സമകാലികനായിട്ടുള്ള August Bebel Women in the Past, Present and Future എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ എല്ലാവരും പറയാറുണ്ട്, എഴുതി വെച്ചിരിക്കുന്നത് കേരളത്തിലെ, അന്ന് കേരളമായിട്ടില്ല, മലബാറിലെ ജന്മിത്തം എന്ന് പറയുന്നത് ഗ്രീസിലെ അടിമത്തത്തെക്കാൾ ഭയാനകമായിരുന്നു. നമ്മളെപ്പോഴും പറയാറില്ലേ, കല്യാണം കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം പെൺകുട്ടി ജന്മിയുടെ ഇല്ലത്ത് പോയി താമസിച്ച് അവളുടെ വെർജിനിറ്റി ബ്രേക്കിങ്ങിനുള്ള അധികാരം ലാൻഡ് ലോഡിനാണ് എന്ന് പറയുന്നത് കേട്ട് അവിടെ പോയി താമസിച്ചിട്ട് കന്യക അല്ലാതായി മാറിയാലേ ഭർത്താവിൻ്റെ കൂടെ പോകാൻ പാടുള്ളൂ. ഇന്നാരെങ്കിലും വന്നിട്ട് അങ്ങനെ നമ്മളോട് പറഞ്ഞാൽ ചെപ്പക്കുറ്റി നമ്മൾ അടിച്ചു തകർക്കും അപ്പം തന്നെ, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. കാരണം ഇന്ന് മാറിയിരിക്കും, നമ്മളെ മാറ്റിയിരിക്കുന്നു നമ്മുടെ മുൻപേ നടന്നു പോയവർ. ഞാനിന്ന് രാവിലെ ചളവറയിൽ ICP നമ്പൂതിരിയുടെ പേരിലുള്ള ഒരു അംഗീകാരം അവർ നൽകുന്നത് വാങ്ങുന്നതിന് അവിടെ പോയി. ICP നമ്പൂതിരിയെ പോലുള്ള ആളുകൾ, VT Bhattathiripad, MRB, EMS, ഒരു കാലത്ത് സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റ പാടത്രയാ. എന്തായിരുന്നു സ്ത്രീകളുടെ ജീവിതം? നമ്മുടെ കരിവള്ളൂരെ കയ്യൂരെ ചെറിയമ്മ, കണ്ടക്കൈയിലെ കുഞ്ഞാക്കമ്മ, ഇവരെല്ലാം അന്ന് ഈ ജന്മിമാരുടെ പീഡനത്തിനിരയായിട്ടും കൂസാതെ കർഷക സംഘത്തിൻ്റെ പ്രവർത്തകരായി നടന്ന് പ്രസംഗിച്ച സ്ത്രീകളാ. ചെറിയമ്മയെ വീട്ടിൽ ചെന്ന് ആക്രമിക്കാൻ ആദ്യത്തെ ദിവസം പോയില്ല എന്ന് പരാതിക്ക് വന്നിട്ട് ആക്രമിക്കുമ്പോൾ ആ പാവ സ്ത്രീ കണ്ണിന് ചെങ്കണ്ണ് വന്നിരിക്കുക. തമ്പുരാനെ ആക്രമിക്കരുത്, എൻ്റെ കണ്ണിന് ചെങ്കണ്ണാണ്, കണ്ണ് സുഖപ്പെട്ടാൽ ഞാൻ വന്നോളാം, എന്നാലെങ്കിലും ഈ വികൃതി പോവുമല്ലോ എന്ന് കരുതിയിട്ട് പറഞ്ഞതാ. പക്ഷേ നിന്റെ കണ്ണല്ല എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് വൃത്തികെട്ട് വാചകവും പ്രയോഗിച്ചിട്ട് ആ സ്ത്രീയെ ആക്രമിച്ചു. കണ്ണിൽ നിന്ന് ചോര വന്നു, കണ്ണ് പൊട്ടിപ്പോയി, രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോയി.